എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. mc road വഴി യാത്ര ചെയ്യുന്നവർക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. അവിടെ വന്നിരിക്കുന്ന പുതിയൊരു പദ്ധതിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. mc റോഡിൽ വളരെ തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിരവധി ആക്സിഡൻറ്റുകൾ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു സ്ഥലം കൂടിയാണിത്. രണ്ട് പ്രധാന സ്ഥലങ്ങളിലേക്ക് തിരിയുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് തിരിയുമ്പോൾ നിരവധി ആക്സിഡൻറ്റ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ആക്സിഡൻറ്റ് കേസുകൾ ഒഴിവാക്കുവാൻ വേണ്ടി നടപ്പാക്കിയിരിക്കുന്ന പുതിയൊരു പദ്ധതി ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഇതറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതറിയാതെ യാത്ര ചെയ്താൽ ഇവിടെ നിരവധി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിച്ചിട്ട് ഇതുവഴി യാത്ര ചെയ്യുന്നതാണ് ഉത്തമം. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങളിതിനെ കാണുക. ഈ ഒരു ജംഗ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായി കാണും. കാരണം ഈ ഒരു കുരിശ് കണ്ടപ്പോഴേ, കുരിശ് തോടി കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ സ്ഥലം ഏതാണെന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സ്ഥലം തന്നെയാണ്. Thiruvalla യ്ക്കും chengannur ഇനും ഇടയിലുള്ള കല്ലിശ്ശേരി എന്ന് പറയുന്ന ജംഗ്ഷനാണ്. കല്ലിശ്ശേരി ജംഗ്ഷൻ രണ്ട് സ്ഥലത്തേക്ക് തിരിയുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ്. ഒന്ന് പുതുതായി ആരംഭിച്ച കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി, രണ്ടാമത് ഓതറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തിരിയുന്ന വഴി. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തേക്കും തിരിയുന്ന ജംഗ്ഷൻ കൂടി ആയതോടുകൂടി ഇപ്പോൾ തിരക്ക് കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരള സാംസ്കാരിക വകുപ്പ് ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമുള്ള പദ്ധതിയാണിത്. ഇവിടെ റെഡ് ലൈറ്റ് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ പ്രകാരം ഇവിടെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് Thiruvalla യിൽ നിന്നും chengannur ക്കും chengannur Thiruvalla വഴി യാത്ര ചെയ്യുന്നവർ ഈ ഒരു ജംഗ്ഷനിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ സിഗ്നൽ ലൈറ്റ് ഉണ്ട്. അതിൻ പ്രകാരം പ്രത്യേകിച്ച് അതുകൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓതറയ്ക്ക് തിരിയുന്നവരും ഓതറയിൽ നിന്നും എം സി റോഡിലേക്ക് പോകുന്നവർക്കും അവിടെ അവർക്കും സിഗ്നൽ ബാധകമാണ്. അതുപോലെ തന്നെ ചെറിയാൻ ഹോസ്പിറ്റലിലേക്ക് തിരിയുമ്പോഴും ഹോസ്പിറ്റലിൽ അവിടുന്ന് മെയിൻ റോഡിലേക്ക് എം സി റോഡിലേക്ക് വരുന്നവർക്കും ഈ ഒരു സിഗ്നൽ ബാധകമാണ്. അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾ പ്രയോജനകരമായെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, സി.